നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഓച്ചിറയിൽ നിന്ന് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയ രാജസ്ഥാൻ സ്വദേശിയായ നാടോടി പെൺകുട്ടിയെ മുംബൈയിൽ നിന്ന് കണ്ടെത്തി. 10 ദിവസത്തിനു ശേഷം പെൺകുട്ടിയെയും ഒപ്പമുള്ള റോഷൻ എന്ന യുവാവിനെയും കണ്ടെത്തുന്നത്. ഏറെ വിവാദമായ കേസിൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ മുഹമ്മദ് റോഷനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് പെൺകുട്ടിയെയും തട്ടിക്കൊണ്ടുപോയ റോഷനെയും മുംബൈയിൽ നിന്ന് കണ്ടെത്തിയതെന്നാണ് വിവരം. 2 ദിവസം മുൻപാണ് ഇവർ മഹാരാഷ്ട്രയിലെത്തുന്നത്. ആദ്യം പോയത് ബംഗളൂരുവിലേക്കാണ്. അവിടെ 2 ദിവസം താമസിച്ചു. അതിനുശേഷം രാജസ്ഥാനിലേക്ക് പോയി. പിന്നീടാണ് മഹാരാഷ്ട്രയിലെത്തുന്നത്. നിരന്തരം യാത്ര ചെയ്യുകയായിരുന്നതിനാൽ ഇവരെ പിന്തുടരുക എളുപ്പമായിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ബൈക്ക് വിറ്റ് 80,000 രൂപ മുഹമ്മദ് റോഷന്റെ കയ്യിലുണ്ടായിരുന്നു. രണ്ടുപേരും ഫോൺ ഉപയോഗിക്കാതിരുന്നത് പോലീസിനെ കുഴക്കി. പലപ്പോഴും യാത്ര ചെയ്യുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാരിൽ നിന്നും ഫോൺ വാങ്ങിയാണ് നാട്ടിലേക്ക് ബന്ധപ്പെട്ടിരുന്നത്. 4 ദിവസം മുൻപാണ് പെൺകുട്ടിയും യുവാവും മഹാരാഷ്ട്രയിലെത്തിയതെന്നാണ് വിവരം. അതിനിടെ നാട്ടിലേക്ക് ഇവർ വിളിച്ച ഫോൺ കോളുകൾ പരിശോധിച്ച് അവ പിന്തുടർന്നാണ് പോലീസ് മുംബൈയിലെത്തിയത്. പെൺകുട്ടിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തും, വൈദ്യപരിശോധനയും നടത്തും. അതിനുശേഷമായിരിക്കും കേരളത്തിലേക്ക് കൊണ്ടുവരിക. കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിടാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. CPM Memana തെക്ക് ബ്രാഞ്ച് സെക്രട്ടറി നവാസിന്റെ മകൻ കൂടിയാണ് റോഷൻ. നാടോടി സംഘത്തിൽപ്പെട്ട പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയെന്ന വാർത്ത വൻ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. വലിയ രാഷ്ട്രീയ വിവാദമായി പോലും വളർന്ന കേസിൽ പെൺകുട്ടിയെ കണ്ടെത്തുകയെന്നത് അന്വേഷണ സംഘത്തിന് വലിയ സമ്മർദ്ദമുണ്ടാക്കിയിരുന്നു. കേരളത്തിനകത്തും പുറത്തും അന്വേഷണ സംഘം ഉണ്ടായിരുന്നെങ്കിലും തുമ്പൊന്നും കിട്ടിയിരുന്നില്ല. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പെൺകുട്ടിയെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസുകാർ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കിയപ്പോഴാണ് അന്വേഷണം തുടങ്ങിയത്. കഴിഞ്ഞ ഒരു മാസമായി ഓച്ചിറ വലിയകുളങ്ങര പ്രദേശത്താണ് രാജസ്ഥാനിൽ നിന്നുള്ള കുടുംബം വഴിയോര കച്ചവടം നടത്തിയിരുന്നത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ച് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന കുടുംബമാണിത്. ഒരു സംഘം ആളുകൾ ഇവർ താമസിക്കുന്ന ഷെഡിൽ അതിക്രമിച്ചു കയറി തടയാൻ ശ്രമിച്ചപ്പോൾ അച്ഛനമ്മമാരെ മർദ്ദിച്ച് അവശരാക്കി വഴിയിൽ തള്ളിയ ശേഷമായിരുന്നു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ ഒരു തട്ടിക്കൊണ്ടുപോകൽ ശ്രമത്തിന് പരിസമാപ്തിയാവുകയാണ്. കേരളത്തിൽ അനുദിനം വളർന്നു വരുന്ന കൊലപാതകങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, പെൺകുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം എന്നിവയ്ക്ക് ഒരു തുമ്പും കിട്ടാത്ത സ്ഥിതിയാണുള്ളത്. എന്നാൽ ഈ തട്ടിക്കൊണ്ടുപോകലിന് തുമ്പ് കിട്ടി, ഒളിച്ചോട്ടം നടത്തിയവരെയും കിട്ടി. കൂടുതൽ കാര്യങ്ങൾ ഇരുവരെയും ചോദ്യം ചെയ്യുന്നതോടെ പുറത്താകും. അതേസമയം പ്രതിയെ യാതൊരു വിധത്തിലും സംരക്ഷിക്കില്ലെന്ന് പ്രതിയുടെ മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാനാകൂ. സർക്കാരും ആഭ്യന്തര വകുപ്പും അമ്പെ പരാജയപ്പെട്ടതിന്റെ പരിണിത ഫലങ്ങളാണ് നാട്ടിൽ അടിക്കടി ഉണ്ടാകുന്നതെന്നാണ് വിമർശകരും പ്രതിപക്ഷവും ആരോപിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാനാകാതെ ഇരിക്കുന്ന നാടോടി കുടുംബം സഹായം തേടി ചെന്നിടത്തൊക്കെ ആട്ടിപ്പായിക്കുകയായിരുന്നു. ഒടുവിൽ വിഷയത്തിൽ സുരേഷ് ഗോപി MP-യും ഇടപെട്ടു. കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ താൻ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്ന് സുരേഷ് ഗോപിക്ക് പറയേണ്ടി വന്നു. ലൈംഗിക പീഡന പരാതികൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതിന്റെ നാണക്കേടിലിരിക്കുന്ന ഇടതുപക്ഷത്തിന് ഈ തട്ടിക്കൊണ്ടുപോകലും കൂടി ആയതോടെ തലവേദന കൂടിയിരിക്കുകയാണ്. News desk Karma News.